അയ്യോ, പല സാധനങ്ങളും കഴിഞ്ഞു. എന്തായാലും നാളെ തന്നെ പലചരക്ക് കുറച്ച് വാങ്ങിക്കാനുണ്ട്. എന്തായാലും ഞാൻ കുറച്ച് ലിസ്റ്റ് എഴുതിയേക്കാം. രണ്ടുപേരുടെ ഷെയർ അക്കൗണ്ടിലേക്ക് ഇട്ടേക്കണം കേട്ടോ. ഞാൻ നാളെ എന്തായാലും പോയി സാധനം മേടിക്കുന്നുണ്ട്. നീയും കൂടെ പോരെ ഗീതു. ചേച്ചി, ഈ മാസത്തെ പൈസ ചേച്ചി എടുക്കാവോ? എന്താ ഗീതു ഇത്? നമ്മുടെ അമ്മായിമ്മ മരിക്കുന്നതിന് മുന്നേ പറഞ്ഞിട്ടുള്ളതാ, നമ്മൾ ഈ വീട്ടിലെ ചെലവും കാര്യങ്ങളും മൂന്നായിട്ട് ഷെയർ ചെയ്യണമെന്ന്. അത് പ്രകാരമാണ് നമ്മൾ എല്ലാ മാസവും ഈ പലചരക്കും സാധനങ്ങളും എല്ലാം മേടിക്കുന്നത്. അതുകൊണ്ട് എന്താ കാര്യം, വഴക്കും കാര്യങ്ങളും ഇല്ല. പക്ഷെ കഴിഞ്ഞ മാസവും നീ ഇത് പറഞ്ഞു. പലചരക്ക് മേടിക്കുന്ന സമയത്ത് ഇവര് പൈസ തന്നില്ല, കുറച്ച് ദിവസം കഴിഞ്ഞാ തന്നെ. കഴിഞ്ഞ മാസം ഒരു മാസം അല്ലേന്ന് വിചാരിച്ച് ഞാൻ പോട്ടേന്ന് വിചാരിച്ചാ ഈ മാസം അങ്ങനെ ചെയ്താ ഇത് മുന്നോട്ട് പോകുമ്പോൾ പ്രശ്നത്തിലോട്ട് പോകും. ചേട്ടന് ശമ്പളം കിട്ടുമ്പോൾ എന്തായാലും 5-ാം തീയതി ആവും. നാളത്തേക്ക് പൈസ തരാൻ ഞങ്ങളുടെ കയ്യിൽ ഉണ്ടാവത്തില്ല. ചേച്ചി എന്തെങ്കിലും അഡ്ജസ്റ്റ് ചെയ്യാവോ? എടി, അവന് ശമ്പളം കിട്ടുമ്പോൾ നിനക്ക് കുറച്ച് പൈസ അങ്ങ് മാറ്റി വെച്ചൂടെ? ചേച്ചിക്ക് അറിയാലോ ചേട്ടൻ്റെ കാര്യം, എൻ്റെ കയ്യിൽ പൈസ അങ്ങനെ ഒന്നും തരാറില്ല. ചിലവിന് ഇങ്ങനെ ചോദിക്കണ പൈസ മാത്രം ഇതിലെടുത്ത് തരും. പുറത്ത് പോകുമ്പോൾ കൂടി 10 പൈസ എൻ്റെ കയ്യിൽ തരാറില്ല. നിങ്ങളുടെ ഒന്നും ഭർത്താക്കന്മാരുടെ കൂട്ടമല്ല ചേട്ടൻ, അറിയാലോ. അറിഞ്ഞുകൊണ്ട് ഇങ്ങനെ എന്നോട് സംസാരിച്ചിട്ട് എന്താ കാര്യം? എന്നെ എവിടെ നിന്നാണ് എടുത്തു വെക്കാൻ പൈസ? ശരി, ഈ മാസം എങ്ങനെ പോട്ടെ. അടുത്ത മാസം നീ അവനോട് പറഞ്ഞു വെക്കണം, ഇങ്ങനെ പലചരക്ക് സാധനങ്ങൾ മേടിക്കണം, പൈസ മൊത്തം തീർക്കരുത്, നീ അവനടുത്ത് പറയണം കേട്ടോ. എന്നത് ഇതിപ്പോ ഞങ്ങൾക്കൊന്നും ഇതിൽ കയറി ഇടപെടാൻ പറ്റത്തില്ല, അതുകൊണ്ട് പറയാ. അവളെ പറഞ്ഞിട്ടും കാര്യമില്ലടി. നമ്മുടെ ഒന്നും ഭർത്താക്കന്മാരെ പോലെയല്ല അവൻ. നമ്മുടെ ഭർത്താക്കന്മാരൊക്കെ എങ്ങനെയാ, ശമ്പളം കിട്ടിയാൽ നമ്മുടെ കയ്യിലങ്ങ് തരും. പക്ഷെ അവളുടെ കെട്ടിയവൻ അങ്ങനെയല്ല. ആ ചെറുക്കൻ അവൻ പണ്ടേ അങ്ങനെ തന്നെയാ. അവൻ അവൻ്റെ കയ്യിലെല്ലാം പിടിക്കണം. ഒരു 10 പൈസ അവൾക്ക് കൊടുക്കത്തില്ല. അവൾ ഈ ജോലിയും കാര്യങ്ങളൊന്നും ഇല്ലാത്തതല്ലേ, എന്തെങ്കിലും ഒരു ചെലവിന് പുറത്തു പോകുമെന്ന് പറഞ്ഞാൽ ചെയ്യത്തില്ല. അവൻ അങ്ങനെ ഒരു മെനക്കെട്ട സ്വഭാവമാണ്. എൻ്റെ വലിയേച്ചി ഇങ്ങനെ എല്ലാവരെയും കണ്ണടച്ച് വിശ്വസിക്കല്ലേ, ചേച്ചിയുടെ കുഴപ്പം തന്നെ ഇതാണ്. ഞാൻ ഒരു കാര്യം പറയട്ടെ, കഴിഞ്ഞ 2 ദിവസം മുമ്പ് പോകണം, 3 ടോപ്പാ 2 ടോപ്പാ എങ്ങാണ്ടാണ് ഓൺലൈനിൽ നിന്ന് വാങ്ങിയത്. അത് പൈസ ഇല്ലാഞ്ഞിട്ടാ? ഇത്രയും പൈസ ഇല്ലാതെ ദാരിദ്ര്യം പറയണവർ അതെങ്ങനെ മേടിക്കണേ? അതിനൊക്കെ അവൾക്ക് പൈസയുണ്ടോ? ചെലവിന് തരാൻ മാത്രം പൈസ ഇല്ല, അതെങ്ങനെയാ ടോപ്പൊക്കെ മേടിക്കാൻ പൈസ കിട്ടിയേ? ഓണ പറയാണ്. ഈ ചെലവിന്റെ കാര്യം പറയും മാത്രമുള്ളൂ ഈ കടം പറച്ചില്. ആ പോട്ടെ, സാരമില്ല. ഇനിയിപ്പോ നമ്മളായിട്ടൊരു പ്രശ്നം ഉണ്ടാക്കണ്ട. അടുത്ത മാസം നമുക്കത് ശ്രദ്ധിക്കാം. ഈ മാസം ഇങ്ങനെ പോട്ടെ, അടുത്ത മാസം നോക്കി, ഈ മാസം കൂടി ഇങ്ങനെ പോട്ടെ, നമ്മൾ ചെയ്യാന്ന് പറഞ്ഞില്ലേ, ഇനി അത് എതിർത്ത് സംസാരിക്കുന്ന മോശമാണ്. നമുക്കേ അടുത്ത പ്രാവശ്യം അവൻ്റെ ശമ്പളം കിട്ടുന്ന ഏകദേശം തീയതി ആവുമല്ലോ, ആ പലചരക്കിനുള്ള പൈസ അവനെ ഒന്ന് മേടിപ്പിച്ച് വെക്കാം. അത് മതി. ഉള്ളിൽ പലതും വെച്ചോണ്ട് നടക്കുക, പക്ഷെ പുറമെ എന്നാ പാവം പിടിച്ച് നടക്കുന്നേ. ആ ഇളയേച്ചിക്ക് വലിയ സപ്പോർട്ടിന് വലിയേച്ചി. ഇതുങ്ങൾ രണ്ടുപേരും എന്ത് ഇങ്ങനെ? സാധാരണ 3 മരുമക്കളുള്ള വീടുകളിൽ മൂത്തതും ഈ രണ്ടാമതും തമ്മിൽ എന്തെങ്കിലുമൊക്കെ പ്രശ്നം ഉണ്ടാവും. ഇളയത് വരുമ്പോൾ അത് കൂടുക ചെയ്ത്. ഇവിടെ എന്ത് ചെയ്താലും ഒരു കാര്യമില്ല.
ആഹാ, വല്യേച്ചി തുടക്കാണ്. എന്നോടേ മോളില് മുളക് ഉണക്കാൻ പോവാണെന്ന് പറഞ്ഞില്ലായിരുന്നോ? പൊടിപ്പിക്കാനുള്ള മുളക് വെയിലത്തിടാൻ ടെറസിലോട്ട് പോവാന്ന് പറഞ്ഞിട്ടല്ലേ പോയേ? ആ സമയത്ത് ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു ഇവിടെ ഇച്ചിരി വെള്ളം വീണിട്ടുണ്ട്, അതൊന്ന് തുടച്ച് കള, അച്ഛനൊക്കെ നടക്കുന്നയാ, തെന്നി തെറിച്ച് വീണെന്ന് ഞാൻ പറഞ്ഞായിരുന്നോ? ആ ശരിയാ, ചേച്ചി എന്നോട് പറഞ്ഞിട്ടുണ്ടായിരുന്നു. എന്നിട്ട് എന്നാ ചെയ്യാഞ്ഞേ? ഞാന് മറന്നുപോയി. എല്ലാത്തിനും ഇങ്ങനെ മറവി ആവല്ലേ സുജേ. നമ്മളൊരു കുടുംബമല്ലേ, എല്ലാവരും ഐക്യത്തോടെ പോയാലാണ് വീട് മുന്നോട്ട് പോവുള്ളൂ. അല്ലെങ്കിൽ എപ്പോഴേ തമ്മി തല്ലി പിരിയും. നീ എൻ്റെ ഇളയ ചേച്ചിയോട് ചോദിച്ചു നോക്കാം. ഞങ്ങൾ രണ്ടുപേരും വന്ന കാലത്തൊട്ടേ പണികളെല്ലാം ഈക്വലായിട്ട് ചെയ്യുമായിരുന്നു. ഒരാൾ ഒരാൾ പരാതി പറയത്തില്ല, ഞാനിത് ചെയ്യില്ല എന്ന് പറയില്ലായിരുന്നു. അതുകൊണ്ട് തന്നെ ഞങ്ങൾ തമ്മിൽ ഒരു പ്രശ്നവുമില്ല. നീയും അങ്ങനെ ആവണമെന്ന് ഞാൻ നിന്നോട് വന്ന കാലം തൊട്ടേ പറയുന്നുണ്ട്. പക്ഷെ നീ എന്തേ കാണിക്കുന്നത്? ഈ പണി ചെയ്യണ കാര്യത്തിൽ മാത്രം നിനക്ക് മടിയാ. ചേച്ചി പറഞ്ഞതാ, പക്ഷെ ഞാൻ വിട്ടുപോയി. ഇവിടെ ആരും ആരുടെയും വേലക്കാരൊന്നും അല്ല കേട്ടോ. സ്വയം കണ്ട് പല കാര്യങ്ങളും ചെയ്യണം. ഞാൻ നിന്നോട് തുടയ്ക്കാൻ പറയേണ്ട ആവശ്യം പോലും ഇല്ല. നീ പല പ്രാവശ്യത്തിൽ നടന്നു പോയതാ, അതങ്ങ് തുടച്ചു കളഞ്ഞാൽ മതി. ഇവിടെ ബാക്കിയുള്ളവരെ കുറിച്ചൊക്കെ ചിന്ത വേണ്ടേ? അതെങ്ങനെയാ 24 മണിക്കൂർ മൊബൈലിൽ കുത്തിയിരിക്കുന്നവർക്ക് അങ്ങനെയുള്ള ചിന്തയൊന്നും ഉണ്ടാവത്തില്ല. എളേച്ചി എന്താ ഇങ്ങനെ ആലോചിച്ചിരിക്കുന്നെ?
ഏയ്, അത് പിന്നെ കഴിഞ്ഞ ആഴ്ച എൻ്റെ അമ്മ ഹോസ്പിറ്റലിൽ ഡിസ്ചാർജ് ആയി വന്നതല്ലേ. കൊച്ചുങ്ങൾക്ക് ക്ലാസ് ഉള്ളതുകൊണ്ട് ഒന്നും പോയി കാണാനും കൂടെ പറ്റിയിട്ടില്ല.
ഇപ്പൊ എങ്ങനെയുണ്ട്? നടക്കാറൊക്കെ ആയോ?
ഏയ് ഇല്ലെന്നേ, ഒരാളുടെ സഹായം ഇല്ലാതെ അമ്മയ്ക്കൊന്ന് എഴുന്നേറ്റ് നിൽക്കാനൂടെ പറ്റില്ല. പിന്നെ അമ്മയുടെ കാര്യങ്ങളൊക്കെ നോക്കാൻ ഒരാളെ നിർത്തിയിട്ടുണ്ട്.
ഓ, അപ്പൊ എത്ര ദിവസം ഹോസ്പിറ്റലിൽ കിടന്നു?
13 ദിവസം കിടന്നു. 1.5 ലക്ഷം രൂപയായി ബില്ല്. പാവം എൻ്റെ ആങ്ങള ഒറ്റയ്ക്ക് കിടന്ന് കഷ്ടപ്പെടുക. എൻ്റെ കെട്ടിയോൻ്റെ സ്വഭാവം നിനക്കറിയാലോ, 10 പൈസ ചോദിച്ചാൽ തരത്തില്ല. എനിക്ക് എൻ്റെ ആങ്ങളെ ഒരു രീതിയിലും സഹായിക്കാൻ പറ്റണില്ല.
അയ്യോ, അത്രയും പൈസയായോ? അപ്പൊ നിങ്ങൾക്ക് ഇൻഷുറൻസ് ഒന്നും ഉണ്ടായിരുന്നില്ലേ?
ഏയ് ഇല്ലെന്നേ, ഇൻഷുറൻസ് ഒന്നും അവനെടുത്തിട്ടില്ല.
ഒരു ഹെൽത്ത് ഇൻഷുറൻസ് ഉണ്ടായിരുന്നെങ്കിൽ ഇത്രയും പൈസ ആവില്ലായിരുന്നു. ചേച്ചിക്ക് ഓർമ്മയില്ലേ എൻ്റെ അച്ഛൻ മരത്തിൽ നിന്ന് വീണ് ഹോസ്പിറ്റലായത്? അന്ന് ഞങ്ങൾക്ക് ഇൻഷുറൻസ് ഉണ്ടായിരുന്നോണ്ട് ഒരു ബുദ്ധിമുട്ടും അറിഞ്ഞില്ല.
പക്ഷേ ഈ ഇൻഷുറൻസ് എന്നൊക്കെ പറയുമ്പോൾ കുറെ പൈസ ആവത്തില്ലേ?
ഏയ് ഇല്ല ചേച്ചി, ഇതിപ്പോ നമുക്ക് ഓൺലൈനായിട്ട് എടുക്കാൻ പറ്റും. ഇതിൽ ഇന്ത്യയിലെ ഒട്ടുമിക്ക എല്ലാ കമ്പനികളുണ്ട്. അതിൽ താരതമ്യം ചെയ്തിട്ട് നമുക്ക് പറ്റുന്നൊരു മാസ പ്രീമിയം നോക്കി ചേരാൻ പറ്റും.
അങ്ങനെയൊക്കെ പറ്റുമോ?
പറ്റുമെന്നേ. മാസം ഒരു 400-500 രൂപ മുതൽ 1 കോടി രൂപ വരെ കവറേജ് കിട്ടുന്ന പ്ലാനുകൾ 25% വരെ ഡിസ്കൗണ്ടിൽ എടുക്കാൻ പറ്റും. അത് മാത്രമല്ല, അധിക ചാർജോ ഹിഡൻ ചാർജോ ഒന്നും തന്നെയില്ല.
നീ ഇതെങ്ങനെ എടുക്കുന്നതെന്ന് പറഞ്ഞു തന്നെ.
ഞാൻ ഡിസ്ക്രിപ്ഷനിലും കമന്റിലും കൊടുത്തിരിക്കുന്ന ലിങ്കിൽ പോയി കഴിഞ്ഞാൽ ഇന്ത്യയിലുള്ള പ്രമുഖ ഇൻഷുറൻസ് കമ്പനികളുടെ പ്ലാനുകൾ കാണാൻ കഴിയും. അതിൽ നിന്ന് കമ്പയർ ചെയ്തിട്ട് ബെസ്റ്റ് പോളിസി ഏതാണെന്ന് നമുക്ക് ചൂസ് ചെയ്യാൻ പറ്റും.
അത് കൊള്ളാലോ.
അത് മാത്രമല്ല, നമ്മുടെ വീടിന്റെ അടുത്തുള്ള ക്യാഷ്ലെസ് അവൈലബിൾ ആയിട്ടുള്ള ഹോസ്പിറ്റലുകൾ ഇതിൽ ഫിൽറ്റർ ഇട്ട് കൊടുത്ത് അങ്ങനെയുള്ള പോളിസി നമുക്ക് തിരഞ്ഞെടുക്കാൻ പറ്റും. പിന്നെ ക്ലെയിം സംബന്ധിച്ചിട്ടുള്ള എല്ലാ സപ്പോർട്ടും 30 മിനിറ്റിനുള്ളിൽ കിട്ടുകയും ചെയ്യും. അപ്പൊ ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിലും കമന്റ് ബോക്സിലും ലിങ്ക് കൊടുത്തേക്കാം.
ഷോ, എന്തായാലും ഇന്ന് തന്നെ ഞാൻ എൻ്റെ ആങ്ങളെ കൊണ്ട് ഒരെണ്ണം എടുപ്പിക്കും. എന്തെങ്കിലും ഉപകാരം എനിക്ക് അവന് വേണ്ടി ചെയ്യാലോ.
ആ നല്ലതാ ചേച്ചി, നല്ലതാ.
ഉം.
അയ്യോ, ഞാൻ ടെറസിൽ തുണി ഇട്ടിട്ടുണ്ടായിരുന്നില്ലേ, നീ എടുത്തില്ല അല്ലേ? ഓ, അത് മൊത്തം വെയിൽ കൊണ്ട് കുളമായിട്ടോ. ദൈവമേ, എൻ്റെ അടുത്ത് തുണി എടുക്കാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നല്ലേ. ഓ, മുങ്ങിയില്ലേ, ശരിയാവില്ല. സുജേ, നീ എന്ത് പണിയായി കാണിച്ചേ? ടെറസിൽ തുണി കിടക്കുന്നുണ്ട്, അത് എടുക്കാൻ പറഞ്ഞിട്ടല്ലേ ഞാൻ അലക്കാൻ പോയത്. നിനക്കതൊന്ന് എടുത്തുകൂടായിരുന്നോ? എന്ത് വെയിലാ, ആ വെയിലത്ത് കിടന്ന് തുണി മൊത്തം നരച്ച്. ദേ അച്ഛന്റെ ഷർട്ടൊക്കെ കാണണം, നരച്ചൊരു കുളമായി. തുണി എടുക്കാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നില്ലേ? ഞാൻ തുണി എടുക്കാൻ വേണ്ടി പോണ സമയത്തായിരുന്നു ചേച്ചി എൻ്റെ ഒരു ഫ്രണ്ട് വിളിച്ചിട്ടുണ്ടായിരുന്നു. അപ്പൊ ഞാൻ സംസാരിച്ചിരുന്ന് അങ്ങനെ സമയം പോയി. നീ എന്താ ഇങ്ങനെ ഒരു ഉത്തരവാദിത്വം ഇല്ലാണ്ട് പെരുമാറണത്? ഏത് നേരം മൊബൈലിൽ കുത്തിയിരിക്കണ സമയത്ത് എന്തെങ്കിലും പണി നിനക്കിവിടെ ചെയ്തൂടെ? നമുക്കിവിടെ ഓരോരുത്തർക്കും ഓരോ പണി ഡിവൈഡ് ചെയ്ത് തന്നിട്ടുണ്ട് ചേച്ചി. അപ്പോൾ അതിനനുസരിച്ച് കുറച്ച് കാര്യങ്ങളൊക്കെ ചെയ്തൂടെ? നിനക്ക് ചെയ്യാനുള്ള പല കാര്യങ്ങളും ഞാനും ചേച്ചിയാണ് ചെയ്യുന്നത്. ഞങ്ങളിതൊന്നും കണ്ടില്ല എന്ന് നടിക്കുന്നത് വീട്ടിലൊരു പ്രശ്നം ഉണ്ടാവണ്ടല്ലോ എന്ന് വെച്ചിട്ടാണ് മിണ്ടാതിരിക്കുന്നത്. നീ അപ്പൊ ഇങ്ങനെ തലയിൽ കയറി നിരങ്ങരുത് കേട്ടോ, ഇത് ഭയങ്കര കഷ്ടമാണ്. ഇനി ആവർത്തിക്കില്ല കേട്ടോ. പണി ചെയ്യണ കാര്യത്തിന് മാത്രം നിനക്ക് മടിയും ഓർമ്മക്കുറവും എല്ലാം ഉണ്ട്, ബാക്കി ഒരു കാര്യത്തിനും ഇല്ലല്ലോ. എല്ലാം കൂടെ എൻ്റെ തലയിൽ കൂടി നിരങ്ങുവാണല്ലോ. ഈ കുടുംബം ഇങ്ങനെ മുന്നോട്ട് പോയി കഴിഞ്ഞാൽ എൻ്റെ കഞ്ഞിയിലെ പാറ്റയാണ്. ഇവർക്ക് എല്ലാവർക്കും ഒരു പൊതുശത്രു പോലെ ഞാൻ. അത് ശരിയാവത്തില്ല. എന്തായാലും ഇവരെ തമ്മിൽ തല്ലി പിരിച്ചില്ലെങ്കിൽ ശരിയാവത്തില്ല. ചേച്ചി തുണി മടക്കാണ്. എന്താ? അല്ല, ഞാനിങ്ങനെ ഒരു കാര്യം ആലോചിക്കായിരുന്നേ. നമ്മുടെ വലിയേച്ചിക്ക് ഒരു അധികാരക്കളി ഇല്ലേ? തൊട്ടേനും പിടിച്ചേനും ചേച്ചി ഇവിടുത്തെ ആരോ ആണ്, ഇവിടുത്തെ അധികാരവും അല്ലെങ്കിൽ ഇവിടെ ഇങ്ങനെ ഒരു സ്ഥാനം കൊടുത്ത് നിർത്തിയേക്കണ ചേച്ചീനെയാന്നുള്ളൊരു ഒരിതില്ലേ വലിയേച്ചിക്ക്? എനിക്കങ്ങനെ തോന്നുന്നുണ്ട്. നമ്മളെയൊക്കെ അങ്ങോട്ട് ഭരിക്കുന്ന കൂട്ട്, ഒരു അവിടെ തൊടാൻ പാടില്ല, ഇവിടെ തൊടാൻ പാടില്ല, അത് ചെയ്യാൻ പാടില്ല, ഇത് ചെയ്യാൻ പാടില്ല. വലിയേച്ചിക്ക് നമുക്ക് എല്ലാവർക്കും ഈ വീട്ടിൽ ഒരേ സ്ഥാനം, നമ്മൾ മൂന്ന് പേരും മരുമക്കളാ. പക്ഷെ വലിയേച്ചിക്ക് മാത്രം എല്ലാവരുടെ മേലിലൊരു അധികാരം. ഒരു ചീത്ത പറയണേ കേട്ട നമ്മുടെ അമ്മായിയമ്മ ജീവിച്ചിരിപ്പുണ്ടായിരുന്നെങ്കിൽ ചീത്ത പറയണ കൂട്ടാ സംസാരിക്കുന്നത്. എനിക്കത് ഒട്ടും ഇഷ്ടപ്പെടുന്നില്ല. ഇളയേച്ചിക്ക് അങ്ങനെ തോന്നുന്നുണ്ടെന്നൊക്കെ എനിക്കറിയാം, ഞാൻ പറഞ്ഞെന്നേ ഉള്ളൂ. എൻ്റെ പൊന്നു സുജയ്, നിനക്ക് വലിയേച്ചിനെ കുറിച്ച് ഇത്ര നാളായിട്ട് മനസ്സിലായില്ലേ? ആളൊരു പാവാ, നമ്മളോടൊക്കെ ഭയങ്കര സ്നേഹമാണ്. ഞാൻ കല്യാണം കഴിഞ്ഞ് വന്ന സമയത്ത് ചേച്ചിയെ കണ്ടപ്പോൾ ഒരു ഭീകരരൂപം അതൊക്കെ വിചാരിച്ചു. പക്ഷെ എന്തൊരു സ്നേഹമാണെന്നറിയോ? നമ്മുടെയൊക്കെ ഭർത്താക്കന്മാരുടെ അമ്മയുണ്ടല്ലോ, അമ്മ ജീവിച്ചിരുന്നാൽ പോലും ഈ വീട് ഇത്ര നന്നായിട്ട് പോവില്ല. ഇത് ഇത്ര നല്ല സന്തോഷമായിട്ട് പോണത് ഈ ചേച്ചി കാരണം തന്നെയാണ്. കാര്യം നമ്മളോട് വലിയ അധികാരം കാണിക്കണമെന്നൊക്കെ തോന്നും, പക്ഷെ ചേച്ചിയുടെ കൺട്രോൾ ഉള്ളതുകൊണ്ട് ഈ വീട് ഇത്ര സന്തോഷമായിട്ട് പോണേ. പിന്നെ നിന്റെ മനസ്സിൽ ഇങ്ങനത്തെ അനാവശ്യ ചിന്തകൾ വരുന്നത് പോലും തെറ്റാ. ഇപ്പം നിനക്ക് തോന്നി നീ എൻ്റെ അടുത്ത് വന്ന് പറഞ്ഞു. ഞാൻ വേറൊരു മൈൻഡുള്ള പെണ്ണാണെങ്കിൽ നിന്റെ കൂടെ ഇത് പറഞ്ഞ് വലിയൊരു കുടുംബകലഹത്തിന് വലിയൊരു വഴിയായേനെ. അതിന് എന്തിനാടി പോണത്? നമ്മളെല്ലാവരും സ്നേഹമായിട്ടൊരു വീട്ടിൽ സന്തോഷമായിട്ടിരിക്കണ ഈ സമയമുണ്ടല്ലോ, ഇത് ഒരിക്കലും തിരിച്ചു കിട്ടാത്ത സമയമാണ്. ചേച്ചി പാവാ, നമ്മളങ്ങനെ കൺട്രോൾ ചെയ്യണമൊന്നുമല്ല.
നീ നിന്റെ കെട്ടിയവരോട് ചോദിച്ചു നോക്ക്. നിന്റെ കെട്ടിയവനുണ്ടല്ലോ, ആ ചേച്ചി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അമ്മയെ പോലെയാ, അത്ര സ്നേഹമാ. നീ വെറുതെ ആവശ്യമുള്ള ചിന്തകളൊക്കെ മനസ്സിൽ കയറ്റി വെക്കല്ലേ, പെണ്ണിന്റെ ഒരു കാര്യം. ഇതുങ്ങളുടെയൊക്കെ സ്വഭാവം എന്താ എങ്ങനെയാ? ചെറിയൊരു കുത്തിത്തിരിപ്പ് ഉണ്ടാക്കാൻ നോക്കിയാൽ നടക്കുകയില്ലെന്ന് വെച്ചാ. ഷേ. ഗീതു, ഈ ആഴ്ച ഞാൻ വീട്ടിൽ പോവാന്ന് വിചാരിച്ചിരിക്കുവാ കേട്ടോ. എന്തായാലും 4 ദിവസം ലീവും ഉണ്ടല്ലോ. പിള്ളേരെയും ചേട്ടനെയും കൂട്ടിക്കൊണ്ട് പോകണം. എത്രയാന്ന് വെച്ചാ പോയത്, 2 മാസമായി ഞാൻ എൻ്റെ വീട്ടിൽ പോയിട്ട്. അവരെപ്പോഴും പറയും അച്ഛനും അമ്മയും കാണണം കാണണം. അവർക്കാണെങ്കിൽ ഇങ്ങോട്ടൊന്നും വരാനും പറ്റണില്ലല്ലോ. ആ ചേച്ചി പോയിട്ട് കുറേ ആയല്ലേ. ചേച്ചി എന്നാലും പോയിക്കോ, ഞാനും പോകണ്ട കേട്ടോ. സുജ എന്തായാലും ഇവിടെ ഉണ്ടല്ലോ, അതുകൊണ്ട് പിന്നെ എനിക്കും കൂടെ പോണേന് കുഴപ്പമില്ലല്ലോ. പണ്ട് സുജയെ കല്യാണം കഴിപ്പിച്ച് കൊണ്ടുവരണേന് മുന്നേ അതായിരുന്നു പാട്, ഒരാൾ പോയാൽ ഒരാൾക്ക് പോകാൻ പറ്റത്തില്ലല്ലോ. പക്ഷേ ഇതേ ഇതിപ്പോൾ അമ്മ വീണിട്ടിരിക്കാൻ തുടങ്ങിയിട്ട് ഒരാഴ്ചയായി, ഒന്ന് പോയി കാണാമെന്ന് വിചാരിച്ചിട്ട് കുറേ. ഞാൻ ഇന്നലെ ചേട്ടനോട് പറഞ്ഞപ്പോൾ ചേട്ടനും പറഞ്ഞു പിള്ളേർക്ക് അവധിയാ, അപ്പോൾ പോവാന്ന് വിചാരിച്ചിരിക്കുകയായിരുന്നു. ഇവിടെ സുജയുണ്ടല്ലോ, അച്ഛൻ്റെ കാര്യങ്ങളൊക്കെ അവള് നോക്കിക്കോളും. നീയും പൊക്കോ, അവൾ പോവാതിരുന്നാൽ മോശമല്ലേ, അമ്മ വീണിട്ട് ഇപ്പൊ തന്നെ ഒരാഴ്ചയായില്ലേ. ആന്നേ, എനിക്കാണെ അമ്മയെ കാണാണ്ട് ഒരു വിഷമം പോലെ. പിള്ളേർക്ക് ഒന്നാമത് ഈ അവധിയുള്ള സമയത്തല്ലേ നമുക്ക് പോകാൻ പറ്റത്തുള്ളൂ. സുജയ്ക്ക് പിന്നെ കൊച്ചുങ്ങളൊന്നും ആവാത്തതുകൊണ്ട് അവൾക്ക് ഇവിടെ നിൽക്കണേനും പ്രശ്നമില്ല. ആ പിന്നെ അല്ലാണ്ട്. അതെ, ഞാൻ നാളെ വീട്ടിൽ പോകട്ടാ. അല്ല, നീ കഴിഞ്ഞതിന് മുമ്പത്തെ ആഴ്ച പോയല്ലേ ഉള്ളൂ, ഇനിയിപ്പോ എന്നാത്തിനാ പോകുന്നത്? ഞങ്ങൾ ഈ കുറേ ആയി പോയിട്ട്, ഞാൻ തന്നെ 2 മാസമായി, ഇവള് ഒരു മാസമായി പോയിട്ട്. പക്ഷെ അവളുടെ അമ്മയ്ക്ക് വയ്യാതിരിക്കുക, നീ അറിഞ്ഞില്ലായിരുന്നോ? ഞങ്ങളൊന്ന് പോയിട്ട് വരാം. അതിന് എൻ്റെ കസിന്റെ കൊച്ചിന്റെ ബർത്ത്ഡേയാ. അതെന്താ സുജ അങ്ങനെ? ഞങ്ങള് വീട്ടിൽ പോണ കാര്യം പറയണ വരെ നിനക്ക് ഇതൊന്നും ഓർമ്മയില്ലായിരുന്നോ? നീ ഒന്ന് പറഞ്ഞു പോലും ഇല്ലല്ലോ ചേച്ചി, ഇതുവരെ നീ പോണ കാര്യം പറഞ്ഞില്ലല്ലോ. അമ്മ ഇന്നലെ വിളിച്ച് പറഞ്ഞോളൂ, ഞാൻ നിങ്ങളോടൊക്കെ പറയാൻ മറന്നുപോയില്ലേ, ഞാൻ പറഞ്ഞു വിചാരിച്ചിരിക്കാ. അതെനിക്ക് പോകാണ്ടിരിക്കാൻ പറ്റില്ല, അവൾ എന്നെ പ്രത്യേകം ക്ഷണിച്ചിട്ടുള്ളയാ. എന്നാലും സുജ, ഇത് ഞങ്ങളൊന്ന് പോണെന്ന് ആഗ്രഹിച്ചു. എന്നാ നിങ്ങൾ രണ്ടുപേരും പോയിക്കോ, ഞാൻ അടുത്ത ആഴ്ച വല്ലതും പോവാം. അയ്യോ ചേച്ചി അത് വേണ്ട, ചേച്ചി എത്ര ആഗ്രഹിച്ചതാ, 2 മാസമായില്ലേ ചേച്ചി വീട്ടിൽ പോയിട്ട്. അത് പിന്നെ ചില ആഗ്രഹങ്ങളൊക്കെ നമ്മൾ സാഹചര്യത്തിനനുസരിച്ച് മാറണം. ഇപ്പൊ നിനക്കെന്ന് വെച്ചാൽ അമ്മയ്ക്ക് വയ്യാണ്ടിരിക്കുക, നിനക്ക് അവിടെ എന്തായാലും പോയേ പറ്റൂ. ഇവക്കത് ഇവള് പറയുന്ന കൂട്ട് കൊച്ചിൻ്റെ എന്തോ ബർത്ത്ഡേ പരിപാടി എന്താ വെച്ചാൽ. എനിക്കങ്ങനെ പ്രത്യേകിച്ച് പരിപാടികളൊന്നുമില്ല, പക്ഷെ അവരെ കണ്ടിട്ട് 2 മാസമായി, ആ ഒരു ആഗ്രഹത്തിന്റെ പുറത്ത് പോകാന്ന് വിചാരിച്ച. പക്ഷെ നമ്മളെല്ലാവരും കൂടെ പോയി കഴിഞ്ഞാൽ അച്ഛൻ ഇവിടെ ഒറ്റയ്ക്കാവത്തില്ലേ, അതിൻ്റെ ഭക്ഷണവും കാര്യങ്ങളും ഒന്ന് വയ്യാണ്ടായിക്കൂടെ, അടുത്ത് ആരുമില്ല, നമ്മുടെ ഒന്നും വീടുകൾ അടുത്തല്ല. പിന്നെ നമ്മൾ ഈ പോയി കഴിഞ്ഞാൽ അത് മോശമല്ലേ, നമ്മൾ അച്ഛനോട് ചെയ്യണ ഒരു മോശക്കേടല്ലേ അത്. പിന്നെ എനിക്ക് വേണമെങ്കിൽ ഇപ്പൊ വാശി പിടിച്ച് പോകണമെന്ന് പറഞ്ഞ് പോവുകയൊക്കെ ചെയ്യാം. പക്ഷെ ചില വിട്ടുവീഴ്ചകൾക്ക് നമ്മൾ തയ്യാറായി കഴിഞ്ഞാൽ കുടുംബത്തിൽ സമാധാനം ഉണ്ടാവും. നമ്മുടെ കുടുംബത്തിൽ പ്രശ്നങ്ങൾ ഉണ്ടാവാൻ ഭയങ്കര എളുപ്പമാണ്, പക്ഷെ അതില്ലാണ്ട് മുന്നോട്ട് പോകാനാ പാട്. എന്തായാലും ഒരു 4-5 കൊല്ലമൊക്കെ കഴിയുമ്പോൾ നമ്മൾ 3 പേരും 3 വീടുകളിലൊക്കെ താമസമൊക്കെ ആവും.
അതൊരു വഴക്ക് കൂടി ബഹളമായിട്ട് പോണേക്കാൾ നല്ലത് സന്തോഷമായിട്ട് പോകണം. അതുവരെയെങ്കിലും അത് വഴക്കില്ലാണ്ട് മുന്നോട്ട് പോകണം എന്ന് എനിക്ക് ഭയങ്കര ആഗ്രഹമുണ്ട്. അമ്മ മരിക്കുന്നതിന് മുന്നേ അമ്മ എപ്പോഴും പറയും, നിങ്ങൾ സന്തോഷമായിട്ടിരിക്കണം എന്ന് അമ്മ എപ്പോഴും പറയുമായിരുന്നു, ഐക്യത്തോടെ ഇരിക്കണമെന്നേ. ചേച്ചി അങ്ങനെ സാരമില്ല, നിങ്ങൾ പോയിക്കോ, കുഴപ്പമില്ല കേട്ടോ. ഞാൻ അടുത്ത ആഴ്ച പൊക്കോളാം. ഇനിയിപ്പോൾ ഇതിൽ വിഷമവും ഇത് വേറെ ചർച്ചയൊന്നുമില്ല, നിങ്ങൾ പോകുന്നു നാളെ കേട്ടോ. ഞാൻ അടുത്ത ആഴ്ച പൊക്കോളാം. രണ്ടെണ്ണത്തിനും ഇഷ്ടപ്പെട്ടില്ല. അച്ഛനെ എൻ്റെ തലയിൽ വെച്ചിട്ട് രണ്ടെണ്ണം കൂടെ വീട്ടിൽ പോയി സൂയിക്കാൻ വേണ്ടി ഇരുന്നയാ. ഇമ്മണി സമ്മതിക്ക ഞാൻ. അങ്ങനെ ഇപ്പൊ എൻ്റെ തലയിൽ വെച്ചിട്ട് രണ്ടെണ്ണം കൂടെ പോയി സൂയിക്കണ്ട. ഓ പോണ്ടെങ്കി പോണ്ട, വല്യച്ഛക്ക് പോണ്ടെങ്കി വേണ്ട. ഓ വല്യച്ഛ വലിയ ദാനധർമ്മ എല്ലാം അങ്ങ് വിട്ടു കൊടുക്കുക. പോണ്ടെങ്കി പോണ്ട, ഞാൻ എന്തായാലും പോകുന്നാള്. ഹലോ, ഈ വീഡിയോയിൽ പറഞ്ഞിട്ടുള്ളത് പോലെ ഹെൽത്ത് ഇൻഷുറൻസ് എല്ലാവർക്കും അത്യാവശ്യമാണ്. ആർക്കാ എപ്പോഴാ ഒരു ഹെൽത്ത് എമർജൻസി വരിക എന്ന് പറയാൻ പറ്റില്ല. വളരെ കുറഞ്ഞ ചെലവിൽ നമുക്ക് അഫോർഡബിൾ ആയിട്ടുള്ള ഏറ്റവും നല്ല പോളിസി എല്ലാവരും തിരഞ്ഞെടുക്കേണ്ടതുണ്ട്. ഞാൻ ഡിസ്ക്രിപ്ഷനിലും കമന്റ് ബോക്സിലും കൊടുത്തിരിക്കുന്ന ലിങ്കിൽ പോയി കഴിഞ്ഞാൽ ഇന്ത്യയിലെ മികച്ച കമ്പനികളെ കമ്പയർ ചെയ്തിട്ട് 25% വരെ ഡിസ്കൗണ്ടിൽ ഹെൽത്ത് ഇൻഷുറൻസുകൾ എടുക്കാൻ സാധിക്കും. ഓൺലൈൻ വഴി അല്ലെങ്കിൽ നിങ്ങൾക്ക് ഫ്രീ അപ്പോയിൻമെന്റ്സ് എടുത്ത് നിങ്ങളുടെ വീട്ടിൽ വെച്ച് തന്നെ അതിൻ്റെ ഉത്തരവാദിത്തപ്പെട്ട വ്യക്തികളുമായി മുഖാമുഖം മലയാളത്തിൽ തന്നെ സംസാരിച്ച് നിങ്ങളുടെ സംശയങ്ങൾ ക്ലിയർ ചെയ്ത് ഇൻഷുറൻസ് പർച്ചേസ് ചെയ്യാൻ അവസരമുണ്ട്.